ഹായ് ഫ്രണ്ട്സ്, Lekshmi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കുർത്തീസാണ്, എ ലൈൻ കുർത്തീസാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല അടിപൊളി കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇപ്പോൾ ഫംഗ്ഷനുകളുടെയും മാരേജിൻ്റെയൊക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത് പാർട്ടി വെയർ ടോപ്സുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം പാർട്ടി വെയർ കുർത്തീസ് ഇപ്പോൾ ഉള്ള വീഡിയോസിലെല്ലാം ഉൾപ്പെടുത്തി വരുന്നത് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് നല്ല ഭംഗിയുള്ള ജോർജറ്റിലെ എ ലൈൻ ടോപ്സാണ് വന്നേക്കുന്നത്. M to five X L size വരെ ഈ മോഡലിൽ നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള റോയൽ ബ്ലൂ ആണ് കേട്ടോ. അടിപൊളി കളർ ഷെയ്ഡാണ്. ആ വീഡിയോ കാണുന്നതിനേക്കാൾ നമ്മൾ നേരിട്ട് കാണുമ്പോൾ അതിനേക്കാൾ ഭംഗി തോന്നുന്ന സൂപ്പർ കളർ ഷെയ്ഡ്സാണ് കൊണ്ടുവന്നത്. നമുക്ക് കളേഴ്സ് ആഡ് ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ വീഡിയോയിൽ കുറച്ച് കളർ കൂട്ടിയെന്ന് പറഞ്ഞൊന്നും നമ്മളങ്ങനെ ആരെയും പറ്റിക്കാറില്ല. കറക്റ്റ് കളർ ഷെയ്ഡ്സ് തന്നെയാണ് കൊടുക്കുന്നത്. അത് നമ്മളെ ലക്ഷ്മി കളക്ഷൻസിൻ്റെ നിന്ന് വാങ്ങിയവർ ആരാണോ അവ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും അറിയാം നമ്മൾ കൊടുക്കുന്നത് കറക്റ്റ് കളർ ഷെയ്ഡ്സ് തന്നെയാണ് കൊടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇത് നെക്ക് നിറയെ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ആയിട്ടൊക്കെ നിറയെ ഹാൻഡ് വർക്കോട് കൂടിയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു റെഡ് കളറാണ് കേട്ടോ. അടിപൊളി കളർ റെഡാണ്, സൂപ്പറായിട്ടുള്ള റെഡാണ്, ലൈറ്റ് റെഡാണ് കേട്ടോ. വന്നിട്ട് യോക്കിലായിട്ട് വൈറ്റ് കട്ട് ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ റോയൽ ബ്ലൂവിൽ കൊടുത്തത് ഗോൾഡിൻ്റെ ആണെങ്കിൽ ഇത് സിൽവർ കളറിലാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി എലഗൻ ലുക്കായിട്ടാണ് വന്നേക്കുന്നത്. M to five X size വരെ ഇതിലും അവൈലബിൾ ആണ്. ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് നമ്മളിതിൽ യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. ഹാൻഡിൽ ലൈനിങ് ഇല്ല. പിന്നെ നമുക്ക് ആവശ്യമെന്ന് കണ്ടാൽ നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ കസ്റ്റമേഴ്സിന് മാത്രമായിട്ട്, ആവശ്യപ്പെടുന്നവർക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മൾ അതിലോട്ട് ലൈനിങ് അറ്റാച്ച് ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഡെസ്പാച്ച് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ലൈനിങ് അതിൽ ഉൾക്കൊള്ളിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി കളർ ഷെയ്ഡാണ് കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു അടിപൊളി പാർട്ടി വെയർ വന്നിട്ട് റേറ്റ് വന്നിട്ട് സെവൻ എയ്റ്റ് സെവൻ ഫൈവ് ആണ് കേട്ടോ. എണ്ണൂറ്റി എഴുപത്തി അഞ്ചാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടിപൊളി കളർ ഷെയ്ഡ്സാണ് കേട്ടോ. സൂപ്പറാണ്. നിങ്ങൾക്ക് കാണുന്നത് ആ ഒരു കളർ ഷെയ്ഡ്സ് തന്നെ കൈ കിട്ടുന്നതാണ്. നിറയെ ഹെവി ഹാൻഡ് വർക്കോട് കൂടിയാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് കളർ വന്നിട്ട് അടിപൊളി കളർ ഷെയ്ഡ്സാണ് വന്നേക്കുന്നത്. കോഫി ബ്രൗൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്ക് കോഫി ബ്രൗൺ വന്നിട്ട് അതുപോലെ നിറയെ കട്ട് ബീഡ്സ്, ഷുഗർ ബീഡ്സ് ഇട്ട് അടിപൊളി ഒരു ഹാൻഡ് വർക്ക് കണ്ടോ. നല്ല കളർ ഷെയ്ഡ്സാണ്. നമുക്ക് ഈ കോഫി ബ്രൗണൊക്കെ നോർമലി നമുക്ക് മിക്കവാറും ഒരു കിട്ടാത്ത ഒരു കളർ ഷെയ്ഡാണ്. ഡാർക്ക് ആയിട്ട് പോലും ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് അങ്ങനെ ഉപയോഗിക്കാറില്ല. പക്ഷേ ഇത് നല്ല ഡാർക്ക്, നല്ല നല്ല ഇരുണ്ട കോഫി ബ്രൗൺ ആണ് കേട്ടോ. അടിപൊളി ഒരു കളർ ഷെയ്ഡാണ്. എം ടു ഡബിൾ എക്സ് L അല്ല, ഫൈവ് എക്സ് സൈസ് വരെ നമുക്കിതിലും അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം. അപ്പോൾ കമൻറ്റുകളൊക്കെ ചെയ്ത് വരുന്നുണ്ട്. എല്ലാ കമൻസുകളും നമുക്ക് നെഗറ്റീവായിരുന്നാലും പോസിറ്റീവായിരുന്നാലൊക്കെ നമ്മളത് ഉൾക്കൊള്ളുന്നുണ്ട്. അതിലെന്തെല്ലാം പരിഹാരം ഉണ്ടെങ്കിൽ നമ്മളത് പരിഹരിക്കുന്നതുമാണ്, പരിഹരിക്കാൻ ശ്രമിക്കുന്നതുമാണ്. പിന്നെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിലേക്ക് വന്നോളൂ. നിറയെ നമ്മൾ വെറൈറ്റി വീഡിയോസാണ് കൊണ്ടുവന്ന് ഓരോ ദിവസവും ഓരോ ദിവസവും വരുന്നത് നമ്മുടെ വെറൈറ്റി വെറൈറ്റി ടോപ്സുകളുമായിട്ടാണ് വരുന്നത്. ഒന്നുപോലും പഴയതായിട്ടുള്ള എല്ലാം പുതിയ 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 ഫ്രഷ് പീസുകളുമായിട്ടാണ് Lekshmi Collections എപ്പോഴും നിങ്ങളുടെ മുൻപിൽ വീഡിയോസുമായിട്ട് വരുന്നത്. ഇത് നെക്സ്റ്റ് വന്നേക്കുന്ന വിചിത്രയുടെ മെറ്റീരിയലാണ് കേട്ടോ. വിചിത്ര വന്നിട്ട് നല്ല ഡാ ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് ആ ഒരു ഗോൾഡന്റെ അടിപൊളി ഗോൾഡന്റെ ആ ഒരു കട്ട് ബീഡ്സ് ആയിട്ടുള്ള ആ ഒരു വർക്ക് വന്നേക്കുന്നത് കേട്ടോ. നല്ലൊരു എലഗൻ ലുക്കായിരിക്കും ആ ഒരു കോമ്പിനേഷൻ. ഒരു രക്ഷയില്ലാത്തൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഒന്നും മിസ്സാക്കാണ്ടുള്ള എല്ലാ അടിപൊളി കളേഴ്സാണ് കൊണ്ടുവന്നേക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.